ദാ ഈ ഒരു ബേസും കണ്ടോ, നമ്മുടെ പുരയിടത്തിൽ തന്നെ ഒരു ഒഴിഞ്ഞ കോണിൽ ഇങ്ങനെ നോക്കാതെ കിടന്നതാണ്. അപ്പോൾ നല്ല പച്ചപ്പായിട്ട് ചെടികൾ. ഈ ചെടികളൊക്കെ നമുക്കുള്ളതായിരുന്നു, എങ്കിലും ഇത് കണ്ടപ്പോഴൊന്നും കളയാൻ തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെയെല്ലാം ഒന്ന് എന്താ പറയുക, ഓരോ വെള്ളത്തിലോ ചട്ടികളിലേക്കോ മാറ്റി കൊടുക്കുക. ഇതാണെങ്കിൽ Devils ivy, ഇതാണ്ടിൽ നല്ല ഭംഗിയായിട്ടിരിക്കുന്ന മണി പ്ലാന്റ്. ഇത് ഫിലോഡൻഡ്രൻ്റെ ഗോൾഡൻ്റെ ഒരെണ്ണം. ഇത് Wandering Jew, നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നു, എന്നോ ഇറക്കി വെച്ചതാണ്ടില്ലേ. ഇത് ഒരു വലിയൊരു ബോട്ടിലാണ്. ഇത് ഒരു Wandering Jew നടാം. ഈ വാണ്ടറിങ് ജൂവിനെ ഇതിലേക്ക് വെള്ളത്തിലാക്കി കൊടുക്കാം. അപ്പം വെള്ളത്തിലേക്ക് നമ്മളിത് നട്ടു കൊടുക്കുമ്പോൾ ഈ Wandering Jew എന്ന എന്നൊരു ചെടിയെ സംബന്ധിച്ച് ഒരിക്കലും ഇതിൻ്റെ ഇലകൾ കണ്ടില്ലേ വെള്ളത്തിലേക്ക് പോകരുത്. ഇലകൾ വെള്ളത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അത് അഴുകും. വെള്ളം എവിടം വരെ എത്തുന്നോ അവിടെ തണ്ട് മാത്രമേ, അവിടം വരെ തണ്ടായിരിക്കണം. ഇതേപോലെ ഓരോന്നും എടുക്കണം.